തൃശൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റത് കനത്ത തിരിച്ചടി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പെരുമാറ്റം തിരിച്ചടിയായി. 2-0 ഡിവിഷനുകളിൽ ജയം പ്രതീക്ഷിച്ചെങ്കിലും ലഭിച്ചത് 8 എണ്ണം മാത്രമാണ്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരെ കളത്തിലിറക്കാനാണ് നീക്കം. VS Ranjith ചേരുന്നു. രഞ്ജിത്ത്, തിരിച്ചടിയായ ഏറ്റവും വലിയ ഘടകം സുരേഷ് ഗോപിയുടെ പെരുമാറ്റമാണോ? ഈ 20 ഡിവിഷനുകളിൽ ജയം പ്രതീക്ഷിച്ചെങ്കിലും ലഭിച്ചത് 8 എണ്ണം എന്ന് പറയുമ്പോൾ അത് വളരെ കുറവായി പോയി. ഈ കലുങ്ക് സംവാദങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സുരേഷ് ഗോപിയുടെ പെരുമാറ്റമൊക്കെ സംസ്ഥാനം തന്നെ ഒരു തരത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ട്രോളിയിട്ടുള്ളതാണ്. എന്താണ് മനസ്സിലാവുന്നത്?
രോഷ്നി, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. അതോടൊപ്പം തന്നെ പാലക്കാട് നഗരസഭ നിലനിർത്താൻ സാധിച്ചു. തൃപ്പൂണിത്തറയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവാൻ സാധിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ 13 സീറ്റുകൾ നേടി. കൊല്ലം കോർപ്പറേഷനിൽ അതുപോലെ തന്നെ 12 സീറ്റുകൾ നേടി. ഇതൊക്കെ വലിയ നേട്ടമായി കണക്കാക്കുന്നുവെങ്കിലും മൊത്തത്തിൽ കണക്കെടുക്കുമ്പോൾ BJPക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം തൃശ്ശൂരാണ് അവർ പിടിക്കും എന്ന് പറഞ്ഞിരുന്ന കോർപ്പറേഷൻ. അവിടെ 20 സീറ്റുകൾ പ്രതീക്ഷിച്ചു, പക്ഷേ 8 എണ്ണമാണ് കിട്ടിയത്. അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ആഗ്രഹിച്ച BJPക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അത് എന്തു സംഭവിച്ചു എന്ന് പാർട്ടിക്ക് വിശദീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതിലിപ്പോൾ പ്രാഥമികമായി പറയുമ്പോൾ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ MP ആയി വന്നു. ആ മണ്ഡലത്തിൽ അദ്ദേഹം പ്രത്യേകിച്ച് സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല അവിടെ ഉണ്ടായിരുന്ന പെരുമാറ്റമൊക്കെ അത് ജനങ്ങൾക്ക് ഒരു ഭരണവിരുദ്ധ വികാരമായി മാറി, അല്ലെങ്കിൽ MP-യോട് ഉള്ള ഒരു അതൃപ്തി ജനങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം പന്തളം നഗരസഭയിൽ ഭരണം നഷ്ടപ്പെട്ടു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതേ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണമാണെങ്കിൽ കഴിഞ്ഞ തവണ 2 ഡിവിഷൻ ഉണ്ടായിരുന്നു, അത് ഒരു ഡിവിഷനായി ചുരുങ്ങി. ഗ്രാമപഞ്ചായത്തിൽ എണ്ണം 270 എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എനിക്ക് തോന്നുന്നു 7 എണ്ണമാണ് വർദ്ധിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. മുനിസിപ്പാലിറ്റികളിലും സമാനമായി നേരിയ വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഒഴിച്ചു നിർത്തിയാൽ വോട്ടിംഗ് ശതമാനത്തിലൊന്നും BJPക്ക് കാര്യമായ വർധന ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ 17.2% ഉണ്ടായിരുന്നു, ഇത്തവണ അത് 18%. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2% കുറവാണ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്.
ശരി,
ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ആഗ്രഹിക്കുന്ന BJPക്ക് തൃശ്ശൂരിലൊക്കെ പ്രമുഖരെ കളത്തിലിറക്കിക്കൊണ്ട് അവിടെ പിടിക്കാനാകും എന്നൊരു പ്രതീക്ഷ ഇപ്പോഴും വെച്ചു പുലർത്തുന്നുണ്ട്.
ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.